ചന്തം ചന്തം <laughs> <itates> ം അതെ പെണ്ണേ ആ അയ്യോ ഇയാളെ അവിടെ അഡ്മിറ്റ് ചെയ്തപ്പോ ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല പേരെന്തുവാ സുമി അതെ ഗ്യാസിന്റെ ഒരു ഗുളിക ഇല്ലേ അത് അതോമി ഞാൻ സൂമി ചേച്ചിയുടെ പേരെന്തുവാ എന്റെ ഒരു ലത ചേച്ചിയുടെ അധിക പ്രസംഗമാണോ ചേച്ചിയുടെ ആദ്യ പ്രസംഗമാണോ ചേച്ചി അയ്യോ അല്ല അല്ല എനിക്ക് മൂത്തെ രണ്ട് ആമ്പിള്ളാരുണ്ട് ഇത് മൂന്നാമത്തെ ആദിത്യ അയ്യോ ആമ്പിള്ളാരുണ്ടെന്ന് പറഞ്ഞോട്ട് ഇത് എന്തു ആദിത്യോ രണ്ടാമ്പിള്ളാരില്ലയോ അടുത്തത് പെൺകുഞ്ഞാണ് ഞാൻ എനിക്ക് നല്ല ഉറപ്പുണ്ട് അവനെ ഇപ്പോഴേ ഞാൻ പേരിട്ട് ആദിത്യ ഓഹോ മുൻകൂട്ടി അങ്ങ് മുൻകൂട്ടിട്ടാ അതെ അതെ അല്ല ി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അതല്ലേ ആ ചെറുക്കൻ അങ്ങ് ചേച്ചി എന്റെ കഥ എന്ന് പറയുന്നത് സംഭവം പറയായിരിക്കുന്ന വെറുതെ പറയാൻ അതല്ല ഞാൻ പറയാ ചേച്ചി ഞാനും ചേട്ടനും കൂടെ ആണെങ്കിൽ ഒളിച്ചോടുവായിരുന്നു വീട്ടുകാർക്ക് ഭയങ്കര പ്രശ്നം വെച്ചാ ഭയങ്കര പ്രശ്നം ചേട്ടന്റെ വീട്ടുകാർ അടുക്കത്തതേ ഇല്ല അമ്മാവി കുഞ്ഞമ്മ ആ ഇവരാരും തിരിഞ്ഞു നോക്കിട്ടില്ല പിന്നെ ആകെ ഉള്ളത് എന്റെ രണ്ട് സഹോദരിമാരോടാന്ന് അതാ ചേച്ചി ബോംബേലാ ബോംബേല അങ്ങനെ പറ ഞാൻ വിചാരിച്ചു മനുഷ്യ ബോംബല്ലോ ആയിരിക്കും പിന്നെ ഇളയ ചേച്ചി ഗോവക്കാരിയാ ആഹ് ഗോവേല എടാ ഗോവേലു പിന്നെ ഗോവക്കാരിയാ പറഞ്ഞു അതല്ലെന്ന് ഏഹ് ദേശീയക്കാരിയാ അങ്ങനെയുള്ളവരും വിളിച്ച് നിർത്തരുത് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഭയങ്കര പ്രശ്നമാവും പറഞ്ഞിട്ട് ചേച്ചിയുടെ ഹസ്ബൻഡ് ഒന്നും കൂടെ വന്നിരിക്കത്തില്ലേ ചേച്ചി രാത്രി മൊത്തം ഉറക്കോളജോടെ ഇരിക്കുവായിരുന്നു ഞാൻ സാധനം മേടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് നേരത്തെ പറഞ്ഞു വിട്ടയാ ആ പോയി കിടന്ന് ഉറങ്ങി കാണുമായിരിക്കും അയ്യോ ഇല്ല ഇല്ല പെട്ടെന്ന് വരും ആഹാ പിന്നെ ചേട്ടൻ എന്തുവാ ജോലി എന്തുവാ അങ്ങനൊന്നും എല്ലാ ജോലിക്കും പോകും വരുന്നുണ്ട് ഒരു പ്രത്യേക കേട്ടോ സ്വാഭാവിക േ അങ്ങനെ രാവിലെ അറിയത്തില്ല ആരോ വന്നു ഒരു സഹകരണത്തിനും പോകണ്ട എന്താ വേണ്ട വേണ്ട ഒന്നിനും നീ പോയ അതല്ല കൊച്ചിന്റെ ഇല്ല ഓടി ഒളിച്ചോടി കല്യാണൊക്കെ കഴിച്ചതോ ഞാൻ എന്തോ ചെയ്താ

ോ പോളിയോ ആ വേളി എന്തിനാ ഇത് ഇപ്പൊ എടുക്കരുത് ആ ജനിച്ചു കഴിഞ്ഞ ഉടനെ എടുക്കണം എന്ന് അണ്ണാ അത് പോളിയോട് പറഞ്ഞുണ്ടോ ആപ്പിളുണ്ട് ആപ്പിളുണ്ട് നല്ലതാണോ അല്ല അടിപൊളി പറഞ്ഞു എനിക്കണ്ടോ മറ്റു പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കുന്നതേ എനിക്കിഷ്ട കൊച്ചില്ല ഇത് കൊടുക്കാനോ ഇത് പിടിക്കണം പിടിക്കും കൈ പിടിക്കണോ പിടിക്കൂത്തോട്ട് ഞാൻ പറഞ്ഞു പറയുന്നത് എനിക്കന്നുള്ള ഇഷ്ടമുള്ള കേസ് ഇതാ കേട്ടല്ലാ അയ്യോ ഡോക്ടർ പറഞ്ഞായിരുന്നു അല്ല ലാബിൽ പോയിട്ട് അഞ്ചാറ് സ്കാൻ സ്കാനെടുക്കണമെന്ന് അത് നീ ഇനിയും പോകണ്ട ഇതിനകത്തോട്ട് ചെയ്തോ എന്റെ പൊന്ന എന്റെ വയറിന്റെ സ്കാൻ എടുക്കുന്ന ആര്യ പറഞ്ഞു ഞാൻ പറയാൻ മറന്നു പോയ എന്തുവാടേ അങ്ങ് പോയി കഴിഞ്ഞാൽ പുലി ഇറങ്ങിയെ അതുകൊണ്ട് മൂത്രമൊക്കെ ഒഴിക്കാൻ പോകണ ബാത്രൂമ് ഒഴിക്കണം എന്താ പുറത്തൊന്നും ഇറങ്ങി പോരത് പുറത്തിറങ്ങി പുലി പിടിച്ചോണ്ട് പോകും എണ്ണം വന്നിട്ട് പോവാൻ വരുവോ നീ ഒരു കാൽ നീ പെ പോയിട്ട് പോവാക്ക് വിശ്വസിക്കാനൊക്കെ അറിയാൻ വയ്യാത്ത ഒരു സ്ത്രീ ആയിരിക്കുന്നു നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു നോക്കിട്ട് വെറുതെ പോയിട്ട് പോകട്ടോ ഇതോ ചെയ്യാന്ന് പറയനെ വിളിച്ചു എന്തു ഉമ്മ കൊടുക്കണോ ഉമ്മ ഒക്കെ കൊടുക്കുന്ന വെള്ളം വേറെ കാര്യം ഞാൻ പറഞ്ഞേക്കാം വരുന്ന വഴിക്ക് വീട്ടിൽ കയറിയിട്ട് അതെന്റെ ആ വെള്ള ഉണ്ടില്ലേണ്ണ കോട്ടമുണ്ട് അത് ഞണ്ണ ഞാൻ മുറിച്ചെ അത് മുറിച്ച് പിന്നെ എന്റെ ആ പുള്ളി നൈറ്റി നീല നൈറ്റ് അതും അയ്യൂ പിന്നെ ഒരു കാര്യം പിന്നെ റേഷൻ കാർഡിന്റെ കാര്യം മറക്കരുത് ആധാർ കാർഡും മറക്കരുത് പോട കള്ള പോട കള്ള പോട കള്ള നീ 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 ഞാൻ ഞാൻ ഇവിടെ പറഞ്ഞു പോടാ പോടാ എന്നെ എന്നെ അങ്ങനെ പറയരുത് കേട്ടോ ഞാൻ അങ്ങനെയുള്ള ഉള്ളവനൊന്നും അല്ല എന്നോട് അങ്ങനെ സംസാരിക്കുവെച്ചേരുത് മേലെ ഇനി എന്റെ ഫോണിൽ വിളിച്ചത് വെള്ളമാണ് ചേട്ടാ ആ ഇച്ചിരി വെള്ളം തരാമോ കുടിക്കാതെ കുറച്ച് വെള്ളം തരുമോ ചേട്ടാ കുടിക്കാൻ അവള് പോയ പോയാലും ചേട്ടൻ കറുവാ വരണ്ടിട്ടാ ഇച്ചിരി വെള്ളം തരൂ വെള്ളം ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞോളാം ഓരോ പോളു പിടിച്ച് വെച്ചിട്ട് പോന്നു ചേട്ടാ ഓ ചേട്ടനെ കാണാൻ എന്ത് സൗന്ദര്യവാ പ്രായക്കുറവുമാ ആ ചേച്ചിക്കാണെങ്കിൽ എന്ത് വയസ്സുണ്ടെന്ന് അറിയാം എങ്ങനെ നിങ്ങൾ കല്യാണം കഴിച്ചു കേട്ടിന് നല്ല പ്രായക്രമം കുറവും കാണാത്ത ആ ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര പ്രായ കൂടുതൽ അവരെ എങ്ങനെ നിങ്ങൾ കല്യാണം കഴിച്ചു തൊഴിക്കുന്നുണ്ടോ അഞ്ചു കിലോ ആപ്പിൾ മേടിച്ചു തട്ടേ അവ ചേച്ചിക്ക് കൊടുക്കണ്ടേ ചേച്ചിക്ക് അവള് പറയുന്നത് ഓറഞ്ച് വേണോ മൂന്ന് അയ്യോ വേണ്ട എനിക്കാ ചേച്ചി കണ്ടാൽ എന്തെങ്കിലും പറയത്തില്ലേ എന്റെ കാലെന്ത് വേദനയാൽ കഷ്ടം പിടിച്ചട ദോഷമുണ്ട് എവിടാ കാലോ ഇവിടെ ഞാൻ ഞാനോ കലോട്ടക്കാരനാണോ എന്തുവാണെന്നറിയത്തില്ല എന്തോ കാണിക്കുവാ ആരുമില്ലാതെ പിന്നെ കിടക്കും നമ്മൾ സഹായം ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞപ്പിന്നും ചെയ്ത് കൊടുത്തില്ല മോശം ഇല്ല പൊളി കഴിക്കുക ഓ കൊള്ളാം ഞാൻ നിന്ന് പറഞ്ഞു അങ്ങേ അറിഞ്ഞോ ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു പ്രസവത്തിനുണ്ടോ മാമിയെ കൊണ്ടുപോയി ആ മാമിയെ കൊണ്ടുപോയി കഴിഞ്ഞാ പ്രസവ രണ്ടു മണിക്കൂർ സംസാരിച്ചു രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോ കുഞ്ഞു സംസാരിച്ചു കുഞ്ഞല്ല ഏഹ് ആമനും മാമയും കൂടെ ആമന്റെ മുഖമല്ലെന്ന് നിന്റെ ആ ജോസിന്റെ ഫോൺ നമ്പർ ഉണ്ടോ എന്താ ോസിന് എന്നാലും ഡോക്ടർ പറഞ്ഞു ശ്രദ്ധിച്ചില്ലായിരുന്നു ടോണിക്ക് വല്ല മേടിച്ചു കൊടുക്കണമെന്ന് ജോസിന്റെ ടോണി ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് സൈക്കിൾ മേടിച്ച് വെച്ചിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് പോയി നടക്കുന്നുല്ലേ ഇവിടെ തിന്നുന്ന ഇതിപ്പോ ഒരു പരിവ്ക്കല്ലത് ഞാനൊരു കാര്യം ചോദിച്ചിട്ടോ നിങ്ങളെ ആഞ്ചർക്കനാ പെങ്കൊച്ചാന്നോചനോടോ വെള്ളം കുടിക്കാൻ ആഞ്ചർക്കനോടാണോ എന്നോടാണോ വെള്ളം വെള്ളം വേണോ കുറച്ച് ആഞ്ചർക്കനാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഞങ്ങളേത് പെങ്കൊച്ച നല്ല കാര്യം നടക്കട്ടെ അത് നല്ല ഞാൻ നമുക്കെന്ന ഇതാ കല്യാണം ഉറപ്പിച്ചാൽ എനിക്ക് വീട്ടുകാരോടും ഒക്കെ ആലോചിക്കാനുണ്ട് മതി അതൊക്കെ മതി പെങ്കോച്ചല്ലയോ ആ നിങ്ങൾ അവസാരിച്ച നല്ല ആണോ ഇത് അങ്ങനെ ചോദിച്ചു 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 നോക്ക് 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 ഈ കുടുംബക്കാരുന്ന് അതങ്ങ് നടത്താം അതല്ല ഞാൻ ഡോക്ടർ പറഞ്ഞ എക്സർസൈസ് ചെയ്യണം പറഞ്ഞാ വിളിച്ചതല്ലേ കല്യാണം ആലോചിക്കാം ഞാൻ പറയട്ടെ നിങ്ങൾ എന്തോ കൊടുക്കും പെണ്ണിനെ പെണ്ണിനെ അഞ്ചോ ആ അഞ്ചു ലക്ഷം രൂപ തരും അത് മൂന്ന് പന്തലിൽ തരും ആ മൂന്ന് പന്തലിലായിട്ട് തരുമോ മൂന്ന് പിന്നെ മൂന്ന് രൂപ പന്തലി തരും ബാക്കി രണ്ട് ആറ് മാസം കഴിഞ്ഞ് തരും ആറ് മാസം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ സ്വർണം എന്തോ കൊടുക്കും നിങ്ങളുടെ മോക്ക് സ്വർണം എന്തോ കൊടുക്കും നമ്മള് പതിനഞ്ചു പതിനഞ്ച് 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 പതിനഞ്ചോ പതിനഞ്ച് തരുന്നത് കൊള്ളാം അഞ്ചു പവൻ മുക്കു പണ്ടം തരാരുത് അഞ്ചു ലക്ഷം രൂപ ആദ്യം തന്നോ ഞാൻ പോലും കല്യാണം എല്ലാം കഴിഞ്ഞ് പെണ്ണിനെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പം പിന്നെ കിടന്ന് എനിക്ക് വയ്യ കിടന്ന് ഒരച്ചു നോക്കാനും പ്രശ്നം ഉണ്ടാക്കാനും പോകാനൊന്നും കുടുംബക്കാരല്ല നിങ്ങളോട് പറഞ്ഞാൽ മൂന്ന് പിന്നെ തരാമെന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട്

ഞാൻ പറഞ്ഞു വരട്ടെ പപ്പടം പിളമ്പിയപ്പ എന്റെ വീട്ടുകാർക്കൊന്നും അഞ്ച് ആറ് ഏഴ് എട്ട് പേർക്ക് പപ്പടം കിട്ടി കിട്ടിടെ പൈസയുടെ കാര്യം പറയാം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം ഞാനൊരു കാര്യമുണ്ട് നിന്റെ കെട്ടിന് ദേഷ്യമുണ്ടോ എന്റെ കെട്ടിയ ദേഷ്യം ഉണ്ടോ എന്റെ മോനും ദേഷ്യം ആ അത് പറയാ അപ്പൊ അവന്റെ ആ ദേഷ്യം വെച്ചാ ഇന്നലെ മോളെ അടിച്ചത് ഇല്ലയോനെ പെണ്ണിനെ വീട്ടിൽ കെട്ടിച്ച്

ആ ശരി സാറേ രണ്ടു അതപ്പോ കഴിഞ്ഞോ പറ വക്കീലിനാൻ വിളിച്ചു വക്കീല് പറഞ്ഞു ബന്ധമൊക്കെ വേർപെടുത്തി തരാം അതല്ല ഓക്കെ പക്ഷെ പ്രധാന കാര്യം പുള്ളി ചോദിക്കുന്നേ പറഞ്ഞു നിങ്ങൾ പ്രസവിച്ചോന്ന് അതില്ലോ പ്രസവിച്ചില്ലല്ലോ അപ്പൊ എന്തോ മനസ്സിലായി ആ കാള പെട്ടെന്ന് കേൾക്കുമ്പോ ചാടിക്കാർ കായല എടുക്കരുത് മനസ്സിലായോ മനസ്സിലായി പത്തനംതിട്ട ടീം ஒரு நல்ல கைடி கொடுக்க